ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ അല്ലേ, ശരിക്കും ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണ് കേട്ടോ. പക്ഷേ എന്തൊക്കെ നോക്കിയിട്ടും ഇന്നലെ ഈ വീഡിയോക്ക് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടില്ലേനു. സാധാരണ ഞാൻ നാസിമോന് ഉറങ്ങണ സമയത്താണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുക്കൽ. പക്ഷെ ഇന്നലെ ഞാൻ ഫോൺ കൊടുത്തൊരു മണിക്കൂർ അര മണിക്കൂർ ഇതും കൊണ്ട് നിന്നിട്ടും എനിക്ക് പറ്റിയിട്ടില്ല. ഇന്നലെ ഓന് പകൽ ഉറങ്ങിയിട്ടില്ലേനു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇത് ഞാൻ ലാസ്റ്റ് അങ്ങനെ എടുത്ത് മാറ്റി വെച്ച് ഇന്ന് ഇനിയിപ്പോൾ രാവിലെ കുട്ടികളെ മദ്രസ പറഞ്ഞയച്ചിട്ട് ഓൻ എണീക്കണേന് മുന്നേ കേട്ടോ വോയിസൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുനോക്കല്ലേ. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ പറഞ്ഞയച്ചാണ്. ഇനിയിപ്പോൾ വേഗം ചായയും കടിയൊക്കെ ഒന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഓട്ടടയും കടലക്കറിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടലയും പച്ചരിയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രി തന്നെ ഇന്നത് ഉണ്ടാക്കാം എന്നുള്ളൊരു തീരുമാനം വന്നതുകൊണ്ട് തന്നെ ഞാൻ അതിനുള്ളതൊക്കെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇതാ കടലയൊക്കെ കഴുകി കൊടുന്നേനി. അപ്പോൾ കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ഉള്ളിയും പച്ചമുളകും പിന്നെ ഒരു ഉരുളക്കിഴങ്ങും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ വേവിക്കുന്നതിന് മുന്നേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഈ കടലക്കറി വേവിക്കുമ്പോഴേ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിക്ക് കുറച്ചും കൂടെ ഒരു കട്ടി നല്ലൊരു കൊഴുപ്പൊക്കെ ഉണ്ടാവും കറി നല്ല. ഇനിയിപ്പം എന്താ പറയുക, ഒരു വെള്ളം പോലെ ആവില്ല. അതിനൊരു ചാറ് കറി ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു കട്ടിയിൽ കറി കിട്ടും കേട്ടോ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ. അതാണ് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് വേവിക്കുന്നത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഒരു കുഞ്ഞു ടിപ്പായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഓരും അങ്ങനെ ആക്കിക്കോട്ടെ വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കിക്കണ്. ഇനി ഞാനതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്യാസിൻ്റെ ആ ഒരു കമ്പി ഉണ്ടല്ലോ, അതിന് ചെറിയൊരു ഇത് ചെരിവുണ്ട് കേട്ടോ. അതുകൊണ്ട് കുക്കറൊക്കെ അത് അങ്ങോട്ട് ചെരിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം എന്തായാലും അതൊന്ന് വേവിക്കാൻ വെച്ചാണ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്ടടേൻ്റെത് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ എന്താ പറയുക, ഓട്ടട ചുട്ടിട്ട് നന്നാവാത്ത പ്രശ്നം പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കുറേ പേര് എന്താ പറയുക, നന്നായിട്ടില്ല, അടി കരിഞ്ഞു പോയി, എന്താ അങ്ങനെയൊക്കെ ഉള്ളിൽ വെന്തിട്ടില്ല, അങ്ങനെയൊക്കെ. എനിക്കും ആദ്യം ഓട്ടട ചുട്ടാൽ അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിന് കേട്ടോ. ഇപ്പോൾ പിന്നെ എനിക്ക് റെഡിയായി, വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓട്ടടേൻ്റെതൊന്ന് എന്താ പറയുക, ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പം കടല അവിടെ വേവിക്കാൻ വെച്ചാണ്. ഇനി അത് വേവണ ആ ഒരു സമയം കൊണ്ട് ഞാൻ വേഗം തീയൊന്ന് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ചകിരിയും ചിരട്ടയൊക്കെ എടുത്ത് കൊടുന്നേന്. അതിൻ്റെ മുന്നേ അടുപ്പും തണിയൊക്കെ ഒന്ന് അടിച്ച് വാരി ഒക്കെ വെണ്ണീരൊക്കെ എന്താ പറയുക പാറി ആകെ വൃത്തിയില്ലാത്ത പോലെ ആകുമ്പോൾ എന്തോ ഒരു ജാതിയാണ് കേട്ടോ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി നമ്മളെ തീയൊക്കെ ഒന്ന് കത്തിച്ച് എടുത്തേണ്. പിന്നെ ഇക്കാക്ക് കുളിക്കാനുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിന് കേട്ടോ. ഇനിയിപ്പോൾ വേഗം ഞാൻ ഓട്ടടക്കുള്ള മാവൊന്ന് അരച്ച് വെക്കട്ടെ. അപ്പോൾ ഇതാ ഓട്ടടക്കുള്ള പച്ചരിയൊക്കെ നല്ലോണം കഴുകി കൊടുന്നേന്. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ഇതാട്ടോ കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ചോറും ആണല്ലോ നമ്മൾ ഓട്ടടയിൽ ചേർക്കുക. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു കുറച്ച് ചോറും കുറച്ച് ഇതാട്ടോ. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അരിയും ഇതൊക്കെ എടുക്കുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറയുകയും കൂടുകയൊക്കെ വേണം. ചോറ് കൂടുതലായാലും എന്താ പറയുക, ഒരു സുഖമില്ലാത്ത പോലെ ആവും, കുറച്ച് നന്നാവാത്ത പോലെ എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനിത് അതിലേക്ക് തേങ്ങയും കുറച്ച് ചോറും തേങ്ങയൊക്കെ ഒന്നിട്ട് ആ പച്ചരിയിലിട്ട് അതൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുത്തിന് കേട്ടോ. ഇനിയിപ്പോൾ മേലെന്നേ എടുക്കുമ്പോൾ ഇനിയിപ്പോൾ അത് മാത്രമാണ് ഫസ്റ്റ് അങ്ങോട്ട് അരഞ്ഞ് വരിക. അതുകൊണ്ട് തന്നെ ഞാൻ പച്ചരിയിലേക്ക് അത് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കുറേശ്ശെ ഒന്ന് എടുത്തിട്ട് ഒന്ന് അരച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ സാധാരണ ദോശക്ക് ഒഴിക്കണ ആ ഒരു വെള്ളം ഓട്ടടക്ക് വേണ്ടല്ലോ. പിന്നെ എന്താ പറയുക, കുറച്ച് വെള്ളമാണല്ലോ വേണ്ടത്. കുറച്ചൊരു കട്ടിയുള്ള എന്നാൽ ലൂസും അല്ല കട്ടിയും അല്ലാത്തൊരു പരുവത്തിലാണല്ലോ നമുക്ക് മാവ് വേണ്ടത് ഓട്ടടക്ക്. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരയ്ക്കണത്. ഇത് എനിക്ക് ഫസ്റ്റ് ഒഴിച്ചപ്പോൾ ഒരിത്തിരി വെള്ളം കൂടിപ്പോയോന്നൊരു, അങ്ങനെ കൂടിയിട്ടുമില്ല എന്നാലും കൂടിപ്പോയ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് അരച്ചപ്പം തീരെ വളരെ വെള്ളം കുറച്ചിട്ടേനു ബാക്കിയുള്ളതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ലാസ്റ്റ് ആ ഒരു പാകത്തിന് കിട്ടിയിട്ടുണ്ടായിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ. അങ്ങനെ ഇതാട്ടോ ബാക്കിയുള്ള മാവെല്ലാം ഞാനൊന്ന് അരച്ച് എടുത്തിക്കണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തണുപ്പായതുകൊണ്ട് തന്നെ നല്ല ഉറച്ച് കിടക്കുന്നതിന് കേട്ടോ. അപ്പോൾ ഞാൻ ആ കുക്കറിൻ്റെ മേലൊന്ന് ആ ഒരു കന്നാസിൽ ഉരുകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് കുപ്പിയിലേക്കും ഒഴിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേനി കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് അത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ഇത്തിരിയും കൂടെ വെളിച്ചെണ്ണ അതിൻ്റെ മേലെ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. ആദ്യം ഒഴിച്ചത് എന്തോ കുറച്ച് തീരെ ഇല്ലാത്ത പോലെ തോന്നി, അതുകൊണ്ട് ഒരു ഇച്ചിരിയും കൂടെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് മെല്ലെ ഓട്ടട ചുടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ഗ്യാസുമെന്നാണ് ചുടുന്നത്. ആദ്യമൊക്കെ ഞാൻ അടുപ്പത്തു നിന്ന് തന്നെയായിരുന്നു കേട്ടോ ഓട്ടടയും ദോശയൊക്കെ ചുടലുണ്ടായിനിയത്. പക്ഷേ ഇപ്പം എന്താ പറയുക, കുളിക്കാനുള്ള വെള്ളം അവിടെ അടുപ്പത്ത് വെക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഗ്യാസുമ്മ തന്നെയാണ് പിന്നെ ചായയും കടിയൊക്കെ ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഓരോരോ ഓട്ടട ഒന്ന് നമുക്ക് മെല്ലെ ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഗ്യാസുമ്മ കൂടെയൊക്കെ ആകെ എരപ്പായിട്ടുണ്ട്. ഒന്നാമത്തെ എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ഫോണ് ഞാൻ കയ്യിൽ ക്യാമറ ഓണാക്കിയിട്ട് പിടിച്ചിട്ടാണ് കേട്ടോ ഇത് അടുപ്പിൻ്റെ അടുത്തുള്ളതൊക്കെ അധികവും എടുക്കൽ. അപ്പോൾ അതുകൊണ്ട് ഫോണ് പിടിക്കലും ഇതെല്ലാം കൂടെ ആവുമ്പോഴുള്ള പ്രശ്നമാണ് കേട്ടോ.
അങ്ങനെ ഇതാട്ടോ ആദ്യത്തെ ഓട്ടടക്കുള്ളത് ഒഴിച്ചാണ്. എന്നിട്ട് നമ്മൾ ഒഴിച്ച പാടന്നെ മൂടി വെക്കാണ്ട് നിന്നാൽ മതി കേട്ടോ. എന്താ പറയുക, അതിന് ചെറിയ ചെറിയ ഹോൾസുകൾ ഇങ്ങനെ വന്നുകൊണ്ട് തുടങ്ങുമ്പോൾ എന്താക്കുക, അത് എന്നിട്ട് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചുട്ട ഓട്ടട ദാ കട്ടൻ ചായന്റെ കൂടെ കഴിക്കാനാ പറഞ്ഞിട്ട് ഇക്ക എടുത്ത് കൊണ്ടുപോയിനി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തതൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ചട്ടി നല്ല ചൂടാക്കണം കേട്ടോ. ഞാൻ തീ കുറച്ച സമയത്ത് അത് കെട്ടുപോയിട്ടുണ്ടായിനു. എന്നിട്ട് പിന്നെ രണ്ടാമതും തീ കത്തിച്ചതാണ്. അപ്പോൾ നമ്മൾ ചട്ടി നല്ല ചൂടാക്കുക. നല്ല ചൂടാക്കിയിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ ചെറിയ ഹോൾസുകൾ വന്ന് കഴിയുമ്പോൾ ഒരു മീഡിയം ഒരു തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് വേവിക്കട്ടോ. അപ്പോൾ അടി കരിയാണ്ട് ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ട് നല്ല ഇതിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒന്ന് ഒഴിച്ച പാട് മൂടി വെക്കുമ്പോഴാണ് ഈ ഒരു ഹോളുകളൊന്നും വരാതെ അങ്ങനെ ആയി വരിക കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, ഒഴിച്ചിട്ടൊരു ഇച്ചിരി സമയം ഒന്ന് തുറന്ന് വെക്കുക, എന്നിട്ട് പിന്നെ മൂടുക കേട്ടോ. ഇനിയിപ്പോൾ അതാ നമുക്ക് നല്ല ഇതിൽ തന്നെ നമ്മൾ ഓട്ടടയൊക്കെ കിട്ടീന്. അടിയൊന്നും കരിഞ്ഞിട്ടില്ല. ഇതിന് നല്ല ചൂടും വേണം, ചൂട് എന്നാൽ കൂടാനും പാടില്ല എന്ന് പറയുന്നൊരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ എന്റെ കുട്ടി എണീച്ച് വന്നിക്കണ്, ഓട്ടട വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഇളക്കാണ് കേട്ടോ. ചോദ്യം കേൾക്കണ മാതിരി ഒന്നല്ല, എന്നാലും ആ ചൂടോടെയൊക്കെ കൊടുക്കുമ്പോൾ ഓന് മെല്ലെ അങ്ങനെ ഇരുന്ന് കഴിച്ചോളുമല്ലോ. അപ്പോൾ ഓനിക്കുള്ളതും ഞാൻ രണ്ടാമത്തത് ഓനിക്കൊരു പാത്രത്തിലിട്ട് എന്റെ അടുത്ത് തന്നെ അവിടെ മേശന്റെ മേലെ കയറ്റി ഇരുത്തിയതാണ് കേട്ടോ. സാധാരണ ആ പലകേമലാണ് ഓൻ ഇരിക്കുക, പക്ഷേ ഇന്നിപ്പം എന്റെ അടുത്ത് ഇവിടെയാണ് ഇരിക്കണതെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടേക്ക് ഇരുത്തിക്കണ്. ഫോണും ഒക്കെ അവിടുന്ന് തട്ടി കളയുമോന്നൊന്നും പറയാൻ പറ്റൂല. ഓൻ ഇരിക്കണേന്റെ തൊട്ടപ്പുറത്താണ് ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പം അതൊക്കെ തട്ടി കളയുമോന്നൊന്നും അറിയില്ല, അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് ആ പാത്രവും കൊണ്ട്. അപ്പോൾ ഓട്ടടയും പഞ്ചസാരയും വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ പിന്നെ ഓനിക്കുള്ളത് ഞാനൊരു പാത്രത്തിൽ ഇട്ടിട്ട് അവിടെ കൊടുത്തീനി കേട്ടോ. ഇപ്പോൾ ഓനത് അവിടെ ഇരുന്ന് അങ്ങനെ കഴിച്ചോളും. അതിന്റെ ഇടയിൽ എന്റെ എന്താ പറയുക ഓട്ടട അപ്പുറത്തുനിന്ന് ഞാൻ ചുട്ടോണ്ടും നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് അത് അങ്ങനെ ചുടുന്നുണ്ട്. പിന്നെ ഓരോന്ന് ചുട്ടിട്ട് ചിലപ്പം ചട്ടീന്റെ അടിയിൽ എന്തെങ്കിലും ഒരു കരിന പോലെയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വേഗം അതിലേക്ക് ഒഴിക്കരുത്. ആ ഒരു കരിനതൊക്കെ നല്ലൊന്ന് ചൂടാക്കിയിട്ട് അതൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലൊരു ഉണങ്ങിയ തുണി കൊണ്ട് ചട്ടി നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ രണ്ടാമത്തത് ഒഴിക്കുക കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചുടല്. അപ്പോൾ എനിക്ക് നല്ലോണം അടിയൊന്നും കരിയാണ്ട് നല്ല ഇതിൽ തന്നെ കിട്ടലുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ എന്താ കടലയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടായിനു. അപ്പോൾ ഞാൻ കുറച്ച് കടല ഒരു കോപ്പയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നാസിയോ കുട്ടികളാരെങ്കിലും ഇനി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒന്ന് പെറുക്കി കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരിത്തിരി കടല ഞാനൊരു കോപ്പയിൽ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കടല നമുക്കൊന്ന് വേഗം കറിയാക്കി എടുക്കാം. അപ്പോൾ കറിയും കൂടെ അവിടെ ആയാൽ ആവുന്നത് ഓരോരുത്തർ ഓരോരുത്തർ കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ കടലയിൽ നിന്നൊരു ഇത്തിരി കടല ഒന്ന് മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ അരക്കണില്ലല്ലോ കറിയിൽ, പക്ഷെ ഇങ്ങനെ കടല അരച്ചിട്ട് അതിലൊഴിക്കുമ്പോൾ ഒരു തേങ്ങ അരച്ച കറീന്റെ ഒരു ഫീൽ അങ്ങോട്ട് കിട്ടും കേട്ടോ. ആ ഒരു ടേസ്റ്റും കിട്ടും.
ആ ഒരു ഇതിൽ അങ്ങോട്ട് കറി ആയി കിട്ടും. പിന്നെ കറിക്ക് നല്ലൊരു കട്ടിയും, ഇനി എത്ര വെള്ളം ഒഴിച്ചിതാക്കിയാലും ആ ഒരു കട്ടിയില്ലാതെ ആവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കടല അതിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അരച്ചിട്ട് അതിലൊഴിച്ച് മിക്സീൻ്റെ ജാറൊക്കെ ഒന്ന് ചുഴറ്റി ഒഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്കൊരു തേങ്ങ അരച്ച പോലത്തെ കറി പോലെയൊക്കെ തോന്നും, നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ. അപ്പോൾ ഞാൻ കടലക്കറി വെക്കുമ്പോൾ അധികവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കൽ. കുറച്ച് കടല ഞാനൊന്ന് മിക്സീൻ്റെ ജാറിലൊന്ന് അരച്ചിട്ട് ഒഴിക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് ഒഴിച്ച് എടുത്തൊന്ന് നല്ല മിക്സാക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ നമുക്കതൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ അതിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ കുറച്ച് കടുകും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊടികൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളകും പൊടിയും ഇത്ര കേട്ടോ പൊടികളായിട്ട് ചേർത്തിട്ടുള്ളൂ. അത് നല്ലോണം ആ ഒരു എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ കറിയൊന്ന് അങ്ങോട്ട് ഒഴിച്ച് നല്ലൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇത്ര തന്നെ ഉള്ളൂ. അപ്പം നമ്മളെ കടലക്കറിയും റെഡിയാവും. ഇപ്പുറത്തുനിന്ന് ഓട്ടടയും ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ സാധാരണ കറി റെഡിയാക്കി വെക്കലാണ്. എന്നാൽ പിന്നെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് അവർക്കൊക്കെ പോവേണ്ടതല്ലേ. അപ്പോൾ പിന്നെ കറി അങ്ങോട്ടായാൽ കടി ഓരോന്ന് ചുടുന്നതിനനുസരിച്ച് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ കുടിച്ചിട്ട് പോയിക്കോളുമല്ലോ. അപ്പോൾ എല്ലാവർക്കും പോവേണ്ടതൊക്കെ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കൽ നടക്കൂല. എല്ലാവരും കൂടെ വീട്ടിലുണ്ടെങ്കിലൊക്കെയാണ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിക്കലൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കറി അവിടെ റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ അതൊന്ന് അവിടുന്ന് തിളച്ചാൽ നമുക്കതൊന്ന് ഇറക്കി വെക്കാം. ഞാൻ ഓട്ടടച്ചട്ടി അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തീരെ അങ്ങോട്ട് കാണൂല കേട്ടോ. അവിടെ ഭയങ്കര ഒരു ഇരുട്ടാണ്, ആ ഒരു പലകേൻ്റെ അടിയിലും കൂടെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഇരുട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ക്ലിയർ ഉണ്ടാവില്ല. അതാണ് ഞാൻ ഇപ്പുറത്ത് നിന്ന് തന്നെ കാണിക്കണത് കേട്ടോ. അങ്ങനെ ഇത് ഏകദേശം ഓട്ടടകളൊക്കെ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. നിച്ചുമോള് മദ്രസൊക്കെ വിട്ട് വന്ന് സ്കൂളിലേക്ക് ഒരുങ്ങിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഓളെ കുടി കഴിഞ്ഞു, പിന്നെ ഇക്ക വരും, അത് കഴിഞ്ഞിട്ട് മോൻ വരും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ കുടിച്ചിട്ട് പോവലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുടിയും കഴിഞ്ഞിട്ടാണ് ഞാൻ ചായ കുടിക്കാനിരിക്കൽ. അപ്പം അതാട്ടോ നിച്ചുമോള് ചായയൊക്കെ എടുത്തിട്ട് പോയിക്കണ്. ഓക്ക് 8:45 ബസ് വരും. അപ്പോഴത്തേക്കും നമ്മളെ മേലെ വീടിൻ്റെ അവിടെ മേലെ റോട്ടിലെത്തണം കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ വെള്ളം ഇറക്കിയിട്ടുണ്ടായിരുന്നു. കുളിക്കാനുള്ള ആ ഒരു വെള്ളം ചൂടായപ്പം അത് ഇറക്കിയിട്ടുണ്ടായിക്ക. അപ്പം ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പം അരി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കൊരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം ഒന്ന് പണികളൊക്കെ തീർക്കണം എന്നുള്ളൊരു ഇതാണ്. കറിയൊക്കെ പിന്നെ ഞാൻ വൈകുന്നേരം വന്നിട്ട് വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എനിക്കും നാസിമോനിക്കും ഉള്ള കറി ഇന്നലത്തെ കറി കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി വെക്കാം. ചോറ് എന്തായാലും വെച്ചിട്ട് വാർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പം അതൊക്കെ ഒന്ന് അരിയൊന്ന് ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ ഞാൻ നമ്മളെ കടിയൊക്കെ ചുട്ട് കഴിഞ്ഞിനി. ഇനിയിപ്പോൾ ഞാനൊന്ന് വേഗം ചായ കുടിച്ച് എണീക്കട്ടെ. എന്നിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് തീർക്കാൻ കേട്ടോ. 11 മണിയാകുമ്പോഴത്തേക്കും പോവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏട്ടൻ്റെ പെണ്ണുങ്ങളെ കൂടെ ഒന്ന് മാനന്തവാടി വരെ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇരിക്കാനൊന്നും സമയമില്ല, പെട്ടെന്ന് പണികളൊക്കെ തീർക്കണം. എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പണികളും തീർത്ത് കുളി വരെ കഴിഞ്ഞിട്ട് പോയാലേ ഒരു തൃപ്തിയാവുള്ളൂ കേട്ടോ. അല്ലാതെ അങ്ങനെ പോയാൽ ശരിയാവില്ല. ഇനി എന്ത് തല കുത്തി പറഞ്ഞാലും ഇനി എത്ര സുഖമില്ലെങ്കിലും എന്താണെങ്കിലും ഞാൻ എല്ലാ പണികളും തീർത്തിട്ടേ ഞാൻ എവിടെയെങ്കിലും പോവലുള്ളൂ കേട്ടോ. തീരെ ഇതാവുകയാണെന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെ ഇട്ടിട്ട് പോയൊരു ഇത് എനിക്ക് വലിയൊരു ഓർമ്മയിൽ കിട്ടണില്ല. ഞാൻ പരമാവധി പണികളൊക്കെ തീർത്തിട്ട് തന്നെയാണ് കേട്ടോ എവിടെയും പോവുള്ളൂ. അപ്പോൾ അതാ ഞാൻ ചായ കുടി കഴിഞ്ഞ് എണീച്ചപ്പോഴേക്കും നമ്മളെ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചോറ് അങ്ങോട്ട് വെന്തിട്ടീന്. അപ്പോൾ ചോറൊന്ന് വാർക്കുകയാണ്. ചില സ്ഥലത്തൊക്കെ ചോറിങ്ങനെ കൊട്ടയിൽ ഊറ്റിയിട്ട് അങ്ങനെ കോരി ഊറ്റി വെക്കണ ഞാൻ കാണലുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ അങ്ങനെ കാണുന്നതാണ്. പക്ഷെ നമ്മളിവിടെയൊക്കെ നമ്മളിങ്ങനെ ചോറ് വാർക്കലാണ് കേട്ടോ, കൊട്ടയിൽ ഊറ്റലല്ല. അപ്പോൾ ഞാൻ അതൊന്ന് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുളിക്കാനുള്ള വെള്ളം കൂടെ ഒന്ന് ഞമ്മക്കും എനിക്കും മോനക്കും ഉള്ള വെള്ളം ഒന്ന് കുറച്ച് അടുപ്പത്ത് വെച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് അവിടെ ബക്കറ്റിലേക്ക് ഓസിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ വെള്ളം അങ്ങനെ നിറഞ്ഞ് കുറച്ച് പോയിട്ടുണ്ടായിന്. മഴയായതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവർക്കും ചൂടുവെള്ളം വേണ്ടി വരും. ആരും പച്ചവെള്ളത്തിൽ അങ്ങനെ കുളിക്കലുണ്ടാവില്ല. നല്ല മഴയും തണുപ്പൊക്കെയാണ്. പിന്നെ നമ്മളിങ്ങനെ പിടിച്ച് വെക്കണ ഒരു വെള്ളമായതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു തണുപ്പ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പം ചോറും അവിടെ വാർത്ത് വെച്ച് പിന്നെ ഞാൻ വേഗം അലക്കാനുള്ള തുണികൾ അതിൻ്റെ ഇടയിലൊന്ന് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ യൂണിഫോമും അങ്ങനെയുള്ള പാർട്സുകൾ ഒക്കെ തിരുമ്പാനുള്ളതൊക്കെ ചെറുതൊക്കെ ഉണ്ടാവും മോൻ്റെതൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കല്ലിൽ ഉരച്ച് തിരുമ്പണം, അതൊന്നും ഇതിലിട്ടാലങ്ങോട്ട് ശരിയാവില്ല. അപ്പം ഞാൻ അലക്കാനുള്ളത് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ട് നേരെ ഇതാട്ടോ ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ ഇന്നിപ്പം കുട്ടികൾ ഇത് അളമാറേൻ്റെ ബേക്കിൽ ഓരോ എന്തൊക്കെയോ അതും ഇതും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ, സ്കൂളത്തതോ അങ്ങനത്തെ എന്തൊക്കെയോ ഒക്കെ ഉണ്ടായിനു. അപ്പോൾ അതൊക്കെ എന്തോ ഒന്ന് തരണതാണ്. നിച്ചുമോളൊക്കെ ആകെ വലിച്ചു വാരി ഇട്ടിട്ട് കഴിഞ്ഞിട്ടോ പോയിട്ടുണ്ടായിനത്. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ വലിച്ചിട്ടല്ലോ, എന്നാൽ പിന്നെ മാറാലയൊക്കെ ഒന്ന് തട്ടി മൊത്തത്തിൽ ഈ ഒരു റൂമൊന്ന് ക്ലീനാക്കി എടുക്കാൻ വിചാരിച്ചിട്ടാണ്. എത്ര മാറാല തട്ടിയാലും പിന്നെ ആ ഷീറ്റിൻ്റെ ആ ഒരു ഇടയിൽ കൂടെയൊക്കെ ആയിട്ട് മാറാല തന്നെ ആയിക്കോട്ടോ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഞാൻ ഓരോ ദിവസം ഓരോരോ റൂം അങ്ങനെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടേനി. അപ്പോൾ ആ റൂമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കി അടിച്ചൊക്കെ വാരി മൊത്തത്തിൽ അടിച്ചൊക്കെ വാരി ഒന്ന് ഇട്ടിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ കുറേ അധികം പാത്രങ്ങൾ കഴുകാനുണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇതാട്ടോ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയിരിക്കണ്. എൻ്റെ കുട്ടി കണ്ണടയൊക്കെ ഇട്ടിട്ട് സ്റ്റൈൽ കളിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാകുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും.